പൂജാഗിരികൾ എന്നതിന് ആംഗലേയ ഭാഷയിൽ HIGH PLACES എന്നാണ് പറയുന്നത്. ബാമാഹ് എന്ന എബ്രായ പദത്തിന് ഉയർന്ന സ്ഥലം, പർവ്വതശൃംഖം എന്നീ അർത്ഥങ്ങളുണ്ട്. വിഗ്രഹപൂജയ്ക്കോ ദൈവാരാധനയ്ക്കോ തിരഞ്ഞെടുത്തിട്ടുള്ള സ്ഥലമാണ് പൂജാഗിരി. പഴയ നിയമത്തിൽ ഏതാണ്ട് 100-ലധികം പ്രാവശ്യം ബാമാഹ് എന്ന പ്രയോഗമുണ്ട്. ആദ്യ പ്രയോഗം ലേവ്യപുസ്തകം 26:30. ഞാൻ നിങ്ങളുടെ പൂജാഗിരികളെ നശിപ്പിച്ച് നിങ്ങളുടെ സൂര്യവിഗ്രഹങ്ങളെ വെട്ടിക്കളയുകയും നിങ്ങളുടെ ശവം നിങ്ങളുടെ വിഗ്രഹങ്ങളുടെ ഉടലിന്മേൽ ഇട്ടുകളയുകയും എനിക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നുകയും ചെയ്യും. അധികം പ്രയോഗങ്ങളും രാജാക്കന്മാരുടെ പുസ്തകത്തിലും ദിനവൃത്താന്തങ്ങളിലുമാണ്. പുറം എന്ന അർത്ഥത്തിൽ ബാമാഹ് പ്രയോഗിച്ചിട്ടുണ്ട്. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും, നീ അവരുടെ ഉന്നതങ്ങളിന്മേൽ നടകൊള്ളും. ആവർത്തനം 33:29. ഇവിടെ ഉന്നതങ്ങളിന്മേൽ നടകൊള്ളും എന്നതിന് ശത്രുക്കളുടെ പുറത്ത് മെതിക്കും എന്നർത്ഥം. ഭൂമിയുടെ ഉന്നതങ്ങളിന്മേൽ വാഹനമേറ്റുക എന്നത് ദൈവത്തിൻ്റെ പരിപാലനത്തെ കാണിക്കുന്നു. കനാന്യ മതങ്ങളുടെ ഒരു സവിശേഷതയാണ് പൂജാഗിരികൾ. കനാൻ പിടിച്ചടക്കുമ്പോൾ പൂജാഗിരികളെ നശിപ്പിക്കണമെന്ന് ഇസ്രായേൽ മക്കൾക്ക് പ്രത്യേകം കൽപ്പന നൽകിയിരുന്നു. സംഖ്യാപുസ്തകം 33:52, ആവർത്തനം 33:29. കനാനിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ മോവാബ്യരുടെ പൂജാഗിരികളുമായി ഇസ്രായേല്യർ ബന്ധപ്പെട്ടു. സംഖ്യ 21:28, 22:41. പലപ്പോഴും പരസംഗം, വ്യഭിചാരം തുടങ്ങിയ ദുർപ്രവർത്തികളുടെ കേളീരംഗമായിരുന്നു പൂജാഗിരികൾ. ഹോശേയ 4:11-14 വരെ, യിരെമ്യാ പ്രവചനം 3:2. ഉത്തര സിറിയയിൽ ബാലിന്റെ പൂജാഗിരികളിൽ മൃഗങ്ങളെ ബലികഴിച്ചിരുന്നതായി റാസ് ഷംറ ഫലകങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വിജാതീയ ദേവതയുടെ ബഹുമാനാർത്ഥം പുരുഷമൈഥുനക്കാർക്കും അഥവാ കെദേശീം, ദേവദാസികൾക്കും അഥവാ കെദേശോത്ത് പ്രത്യേകം മുറികൾ നൽകിയിരുന്നതായി കാണുന്നു. 1 രാജാക്കന്മാർ 14:23, 24, 2 രാജാക്കന്മാർ 23:7. ഗേസറിൽ ആദ്യജാതരായ കുഞ്ഞുങ്ങളെ കൊന്ന് ശരീരങ്ങളെ പൂജാഗിരികൾക്കടുത്ത് ഭരണികളിൽ സൂക്ഷിച്ചിരുന്നു. യെശയ്യാവ് 57:5.
സിഗുററ്റ്സ് എന്ന പേരിൽ കൃത്രിമമായ കുന്നുകൾക്ക് ബാബിലോന്യർ ജന്മം നൽകി. ഇതുപോലൊരു പർവ്വതമായിരുന്നു ഗ്രേക്കരുടെ ഒളിമ്പസ്. ഇസ്രായേലിന് ഏക യാഗപീഠമേ ആകാവൂ എന്ന് ന്യായപ്രമാണം നിർദ്ദേശിച്ചിരുന്നു. അതിനെ അവഗണിച്ച് ഇസ്രായേല്യർ പലപ്പോഴും പൂജാഗിരികളിൽ യഹോവയെ ആരാധിച്ചു. നിവൃത്തിയില്ലാത്ത സന്ദർഭങ്ങളിൽ മാത്രമേ മറ്റു സ്ഥലങ്ങളിൽ യാഗപീഠം നിർമ്മിക്കുവാൻ അനുവാദമുള്ളൂ. ശീലോവ് നഷ്ടപ്പെട്ടതിന് ശേഷം ദൈവാലയം പണിയപ്പെടുന്നതുവരെ അപ്രകാരം ചെയ്യേണ്ടി വന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുന്നിൽ വെച്ച് ശൗലിനെ അഭിഷേകം ചെയ്ത ശേഷം ശമൂവേൽ പ്രവാചകൻ ഒരു പ്രത്യേക യാഗം നടത്തി. 1 ശമൂവേൽ 9:12 മുതൽ. അതിനുശേഷം വീണ, തപ്പ്, കുഴൽ, കിന്നരം എന്നിവയോടുകൂടെ പൂജാഗിരിയിൽ നിന്നും ഇറങ്ങി വന്ന ഒരു പ്രവാചക ഗണത്തോടൊപ്പം ശൗൽ പോയി. 1 ശമൂവേൽ 10-ാം അധ്യായം 5-ാം വാക്യം. ശലോമോന്റെ കാലത്ത് ഗിബയോൻ അസാധാരണ സ്ഥാനത്തേക്കുയരുകയും പ്രധാന പൂജാഗിരി എന്നറിയപ്പെടുകയും ചെയ്തു. തിരുനിവാസവും താമ്രയാഗപീഠവും അവിടെയായിരുന്നു. ഗിബയോനിൽ വച്ച് ഭരണത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ദൈവം ശലോമോന് സ്വപ്നത്തിൽ വെളിപ്പാട് നൽകി. 1 രാജാക്കന്മാർ 3, 2 ദിനവൃത്താന്തം 1. ഉത്തരരാജ്യമായ ഇസ്രായേലിൽ പൂജാഗിരികൾ നിയമാനുസൃതമായിരുന്നു. അവർക്ക് യെരൂശലേം ദൈവാലയവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. വിശ്വാസത്തിന്റെ വിശുദ്ധിക്ക് പൂജാഗിരികൾ ഒരു പുതിയ ഭീഷണിയായി മാറി. യൊരോബെയാം പൂജാഗിരികൾ സ്ഥാപിച്ച് ഇസ്രായേല്യരെ പാപത്തിലേക്ക് നയിച്ചു. 1 രാജാക്കന്മാർ 12-ാം അധ്യായം 28-29. രക്തച്ചൊരിച്ചിൽ, അസ്ഥിരത, വിശ്വാസത്യാഗം എന്നിവ 2 ശതാബ്ദത്തോളം ഉത്തരരാജ്യത്തെ ഉലച്ചു. മതപരവും ധാർമ്മികവുമായ അധപ്പതനത്തിന്റെ പ്രധാന ഉറവിടം പൂജാഗിരികളായിരുന്നു. 2 രാജാക്കന്മാർ 17:9. യഹൂദയിലെ സ്ഥിതി അല്പം കൂടെ മെച്ചമായിരുന്നു. തന്റെ വിജാതീയ ഭാര്യമാർക്കുവേണ്ടി ശലോമോൻ രാജാവ് അനേകം പൂജാഗിരികൾ നിർമ്മിച്ചു. 1 രാജാക്കന്മാർ 11-ാം അധ്യായം 1 മുതൽ 8 വരെ. തുടർന്ന് ദാവീദിന്റെ വംശത്തിലുള്ള അനേകം രാജാക്കന്മാർ ഇത് തുടർന്നു. രഹബിയാമിന്റെ കാലത്ത് പൂജാഗിരികൾ നഗ്നമായ വിഗ്രഹാരാധനാ കേന്ദ്രങ്ങളായി മാറി. യഹൂദ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. അവർ ചെയ്ത പാപങ്ങൾ കൊണ്ട് അവരുടെ പിതാക്കന്മാർ ചെയ്തതിനേക്കാൾ അധികം അവനെ ക്രുദ്ധിപ്പിച്ചു. എങ്ങനെയെന്നാൽ അവർ ഉയർന്ന കുന്നിന്മേലൊക്കെയും പച്ചമരത്തിൻ കീഴിലൊക്കെയും പൂജാഗിരികളും സ്തംഭവിഗ്രഹങ്ങളും അശേര പ്രതിഷ്ഠകളും ഉണ്ടാക്കി. 1 രാജാക്കന്മാർ 14-ാം അധ്യായം 22-23. അവയെ നശിപ്പിക്കുന്നതിനുള്ള ആസയുടെയും യെഹോശാഫാത്തിന്റെയും ശ്രമങ്ങൾ വ്യാപകമായ ഫലങ്ങൾ പുറപ്പെടുവിച്ചില്ല. യെഹോശാഫാത്തിന്റെ മകനായ യെഹോരാം യഹൂദ പർവ്വതങ്ങളിൽ പൂജാഗിരികൾ നിർമ്മിച്ചു. 2 ദിനവൃത്താന്തം 21:11.
ഹിസ്കിയ രാജാവ് കൂടുതൽ ശക്തമായ നവീകരണം നടത്തി. 2 രാജാക്കന്മാർ 18:1-8 വരെ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകനായ മനശ്ശെ പൂജാഗിരികളെ വീണ്ടും പണിതു. 2 രാജാക്കന്മാർ 21:3. യോശിയ രാജാവ് പൂജാഗിരികളെ നശിപ്പിച്ചു. 2 രാജാക്കന്മാർ 23:5, 8, 13. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ പൂജാഗിരികളെ പുനരുദ്ധരിച്ചു. പൂജാഗിരികളുടെ സ്ഥാനത്തിൽ ഒരു ക്രമികമായ വികാസം ദൃശ്യമാണ്. ആദ്യകാലത്ത് വിശുദ്ധ സ്ഥലങ്ങൾ ഗിരികളിലായിരുന്നു. സംഖ്യ 22:41. എന്നാൽ പിൽക്കാലത്ത് പട്ടണങ്ങളിലും താഴ്വരകളിലും പൂജാഗിരികൾ പ്രത്യക്ഷപ്പെട്ടു. 2 രാജാക്കന്മാർ 17:9, യിരെമ്യാ പ്രവചനം 7:31. രാജവാഴ്ചയുടെ അവസാന ഘട്ടത്തിൽ പല പ്രാദേശിക വിശുദ്ധ സ്ഥലങ്ങൾക്കും ഈ പേര് നൽകുകയും ചെയ്തു.